ഹലോ, നമുക്കിതൊരു വഴുതനങ്ങ വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മിക്കവർക്കും തന്നെ വഴുതനങ്ങ അത്ര വലിയ പിടുത്തമൊന്നുമല്ല. മിക്കവർക്കും തന്നെ വഴുതനങ്ങ ഇഷ്ടമല്ലാത്ത കുട്ടികളുണ്ടാവും, വലിയ ആൾക്കാരൊക്കെ തന്നെ ഉണ്ടാവും കേട്ടോ. പക്ഷെ നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഏത് ഇഷ്ടമല്ലാത്ത ആൾക്കാർക്കും വഴുതനങ്ങ ഭയങ്കര ഇഷ്ടമാവും. നമുക്കെന്നാൽ വെക്കാൻ നോക്കിയാലോ. അപ്പം നമ്മുടെ വീട്ടിലുണ്ടായ വഴുതനങ്ങ കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്തൊരു 3 വഴുതനങ്ങ ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ ഇതുപോലെ കഷ്ണങ്ങളാക്കി അരിയണം കേട്ടോ. ഒരുപാട് ചെറുതാക്കരുത്, കാരണം വഴുതനങ്ങ പെട്ടെന്ന് കുഴഞ്ഞു പോകില്ലേ. അപ്പോൾ ഇതുപോലെ അരിഞ്ഞ് നമുക്ക് വെള്ളത്തിലിടാം കേട്ടോ. അപ്പം നമുക്കൊരു പാൻ വെച്ചിട്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ കടുകൊക്കെ പൊട്ടി വരട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. നമുക്കിത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. അപ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ചതച്ച് ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഉപയോഗിച്ചേക്കണത് ചെറുള്ളി കേട്ടോ. ചെറുള്ളി നമുക്ക് ആവശ്യാനുസരണം, അതായത് വഴുതനങ്ങ എന്തോരം എടുക്കണ്ടോ അതിനനുസരിച്ച് നമുക്ക് ചെറുള്ളി ഇതുപോലെ വട്ടത്തിലരിഞ്ഞ് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം നമുക്ക് വഴറ്റണം കേട്ടോ. നല്ലോണം വഴന്ന് കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ വഴന്ന് കുഴഞ്ഞു പോകണ്ട, കാരണം ആ വെളുത്തുള്ളി വഴുതനങ്ങയുടെ ഒപ്പം കിടന്ന് വേവാനുള്ളതാണ്. അപ്പം നമുക്ക് ഉണക്കമുളക് ഇടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടിച്ച അതും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. നമ്മൾ മുളക് പൊടി ഒന്നും ഇതിനകത്ത് ചേർക്കണില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം, കാരണം മുളക് പൊടിച്ചത് ഇട്ടേക്കണത് കൊണ്ട് തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും. അപ്പോൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നമുക്ക് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമ്മൾ അതിനകത്തോട്ട് പിന്നെ ചേർക്കണം നമ്മൾ കുരുമുളക് പൊടിയാണ്. കുരുമുളക് നല്ലോണം പൊടിച്ചത് നമ്മൾ അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്തപ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവർ വരും, നമുക്ക് നല്ല മണവും നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഈ വഴുതനങ്ങ തോരൻ ഇത്രയും ടേസ്റ്റ് കേട്ടോ. അപ്പം നമ്മുടെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചായിരുന്ന ആ വഴുതനങ്ങയും കൂടി കഷ്ണം കഷ്ണമായിട്ട് തന്നെ അരിയണം. കാരണം ഇത് കുഴഞ്ഞ് ശരിക്കും അങ്ങ് കുഴഞ്ഞ് പോകാൻ പാടില്ല, നമുക്കങ്ങനെ കഷ്ണമായിട്ട് തന്നെ കിട്ടണം കേട്ടോ. അപ്പം നമ്മുടെ ആ കഷ്ണം കൂടി അരിഞ്ഞ് കൊടുത്തത് നമുക്ക് ഇട്ട് നല്ലോണം ഇളക്കി കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ കൊച്ചുങ്ങൾക്കൊന്നും വഴുതനങ്ങയൊന്നും, മിക്ക കുട്ടികൾക്കും വഴുതനങ്ങയൊന്നും അത്ര വലിയ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല, ഇഷ്ടമല്ലായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. ഇവിടെ മോനും അത്ര വലിയ ഇഷ്ടമൊന്നുമല്ലായിരുന്നു. പിന്നെ വഴുതനങ്ങ ഫ്രൈയും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വഴുതനങ്ങ. വഴുതനങ്ങ കൊണ്ട് എന്ത് വെച്ചുണ്ടാക്കി തന്നാലും ഞാൻ കഴിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതാ നല്ലോണം യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. കുറച്ച് നേരം വേവിച്ചോ, കാരണം ഇതിന് വലിയ അധികം വേവില്ലല്ലോ. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിക്കാം. അപ്പോൾ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാനെടുത്ത് തുറന്ന് ഒന്ന് ഇളക്കിയൊക്കെ നോക്കിയായിരുന്നു കേട്ടോ. അതപ്പോൾ നമ്മുടെ പിന്നെ തുറന്ന് കഴിഞ്ഞപ്പോൾ കണ്ടോ നമ്മുടെ വഴുതനങ്ങ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ ഒരു നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഭംഗി മാത്രമല്ല നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ അതാ നമ്മുടെ വഴുതനങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ പരിപാടി. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ആ ഇടിച്ച മുളകിന്റെയും ആ കുരുമുളകിന്റെയൊക്കെ മണം വരുമ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവണമെന്നാണല്ലോ ഈ വഴുതനങ്ങയൊക്കെ. പിന്നെ സാമ്പാർ കിറ്റൊക്കെ മേടിക്കുമ്പോൾ വഴുതനങ്ങയൊക്കെ എടുത്ത് കളയണ ആൾക്കാരെ ഇനി കളയരുത്. അതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ, വേറെ കറികളൊന്നും ഇല്ലെങ്കിലും നമുക്കിത് മാത്രം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എന്താ പറയുക, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് വഴുതനങ്ങയൊക്കെ കൂട്ടി ഇന്ന് ചോറ് കഴിക്കാം.